V C R ഇട്ട് കാസറ്റിൽ ബ്ലൂ കാണാൻ വേണ്ടിയിട്ട്. ഫുഫ്, അതൊരു എന്തോരം പണിയെടുത്തെന്നറിയോ ആ കാലഘട്ടത്തിൽ. ഇന്ന് ഫിംഗർ ട്രിപ്പിളല്ലേ, ട്രിപ്ലക്സ്. അതെ, അന്ന് ഞങ്ങൾ ബുദ്ധിമുട്ടി ഈ ഒരു കാസറ്റ് വി സി ആർ. ഇതാണ് പള്ളിമുക്ക്. പള്ളിമുക്ക് എന്ന് പറഞ്ഞാൽ Medical Trust. Pallimukku junction is known as Medical Trust junction എന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ ഈ ഏരിയ മുഴുവൻ മെഡിക്കൽ ട്രസ്റ്റായി. ഞങ്ങളെല്ലാം സ്കൂൾ മേറ്റ്സാണ്. I mean, Medical Trust Anto എന്ന് പറയുന്നത് എൻ്റെ ലൈക്ക് my brother. അതാ. അപ്പോൾ ഇപ്പം ആൻഡോന് പുള്ളി റെസ്റ്റ് ആയത് കാരണം പുള്ളി ലൂയിയാണ് മെഡിക്കൽ ട്രസ്റ്റ് എല്ലാം നോക്കണത്. അത് എറണാകുളത്തിൻ്റെ ഒരു ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു, എം ജി റോഡിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് മെഡിക്കൽ ട്രസ്റ്റ്. ആ അപ്പോൾ പുള്ളിയുടെ ആദ്യത്തെ വീടും ഹോസ്പിറ്റൽ കഴിഞ്ഞ് ആയിരുന്നു പുള്ളിയുടെ വീട്. അത് നമ്മുടെ ഒരു സ്ഥിരം ഭക്ഷണം കഴിക്കണ ഒരു വീടായിരുന്നു. അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. അവൻ്റെ വീട്ടിലായിരുന്നു ആദ്യം വി വി സി ആറൊക്കെ ഉള്ളത്. ടി വിയും വി സി ആറൊക്കെ ഉള്ള വളരെ അപൂർവം വീട്ടിലെ ഒരു വീടായിരുന്നു ഇങ്ങനെ ആൻറ്റോൻ്റെ വീട്. അതേപോലെ ചന്ദ്രിക സോപ്പിൻ്റെ വീട്ടിൽ. പിന്നെ എറണാകുളത്ത് അങ്ങനെ രണ്ട് മൂന്ന് പേരുടെ വീട്ടിൽ അന്ന് വി സി ആറും ടി വി ഉള്ളൂ. ടി വി കാണാൻ വേണ്ടി ഞങ്ങൾ പെട്ട പാടുകളെ പറ്റി പറഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് മതിയാവും. ഞാൻ ഇരിങ്ങാലക്കുട പോയിട്ട് ചന്ദ്രിക സോപ്പിൻ്റെ വീട്ടിൽ നിന്ന് ടി വി കൊണ്ടുവന്നിട്ട് കോമ്പാറ ജംഗ്ഷനിൽ ഒരു ചാരായ ഷാപ്പ് ഉണ്ടായിരുന്നു. ആ ചാരായ ഷാപ്പിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഈ ടി വിയും വി സി ആറും വെച്ചിട്ട് ബ്ലൂ കാണാനായിട്ടാണ് കേട്ടോ. ആ ചാരായ ഷാപ്പിൻ്റെ ഓണർ നല്ല വെളുത്തിട്ടുള്ള ഒരാളായിരുന്നു. പിന്നെ ആരാ, പിന്നെ ഉണ്ണിയേട്ടൻ ഗുരുവായൂരുള്ളത്. പിന്നെ അങ്ങനെ കുറച്ച് ഗ്യാങ്, പിന്നെ ഒരു സ്റ്റാൻലി ഉണ്ട്. ഇവരൊക്കെ ടച്ച് വിട്ടുപോയി. എന്നിട്ട് ഞങ്ങൾ ടി വി കൊണ്ട് മുകളിൽ വെച്ച് വി സി ആർ ഇട്ട് കാസറ്റിൽ ബ്ലൂ കാണാൻ വേണ്ടിയിട്ട്. ഫുഫ്, അതൊരു ഒരു സീനായിരുന്നു കേട്ടോ, മറക്കൂല. അത് എന്തോരം പണിയെടുത്തെന്നറിയോ ആ കാലഘട്ടത്തിൽ. ഇന്ന് ഫിംഗർ ട്രിപ്പിളല്ലേ, ട്രിപ്ലക്സ്. അതെ, അന്ന് ഞങ്ങൾ ബുദ്ധിമുട്ടി ഈ ഒരു കാസറ്റ് വി സി ആർ ഒരിടത്തു നിന്ന് എടുക്കണു, ടി വി അവിടെ പോയി കൊണ്ടുവരണു, എന്നിട്ടോ ബ്ലൂ കാണാനായിട്ട്. ആ അതിൻ്റെ സുഖമൊന്നും ഇപ്പം കിട്ടില്ല മക്കളെ. അതൊരു ഫീലാണ്, അത്രേ ഉള്ളൂ. Adios amigos.